അല്ലാഹുവേ, ഞങ്ങളുടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചൊല്ലുന്ന സ്വലാത്തുകൾ നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. അതുകൊണ്ട് ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ സാധിപ്പിച്ചു തരണേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ മേലുള്ള swalath അത് വലിയ അനുഗ്രഹങ്ങൾ നമ്മൾക്ക് കിട്ടാനൊരു കാരണമാണ്. swalath കൊണ്ട് പരിഹരിക്കാത്ത ഒരു പ്രശ്നവുമില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ് ഈ കാര്യം പറഞ്ഞത്. ഇന്ന് ഞാൻ പറയുകയാണ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എളുപ്പത്തിൽ നടന്നു കിട്ടാൻ ഒരു swalath നമ്മെ സഹായിക്കും. ആ സ്വലാത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ സ്വലാത്തിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് എത്രത്തോളം swalath ചെല്ലാൻ പറ്റുമോ ഈ swalath നിങ്ങൾ ചെല്ലണം. ഇത് ധാരാളം അനുഗ്രഹങ്ങൾ കൊണ്ടുതരുന്ന സ്വലാത്താണ്. പ്രയാസങ്ങളിൽ കുടുങ്ങപ്പെട്ട അധികരിപ്പിക്കുക. വിവാഹം നടക്കാതെ ഭവനങ്ങളിൽ ഇരിക്കുന്ന മക്കൾ ഈ swalath അധികരിപ്പിക്കുക. മക്കളില്ലാത്തവർ ഈ swalath ചെല്ലുക. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള ഞാൻ പറയാൻ പോകുന്ന swalath ഒരു ചെറിയ സ്വലാത്താണ്. നിങ്ങൾ ഈ എണ്ണത്തിൽ നിങ്ങളെ ആഗ്രഹങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി നിങ്ങൾ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. ഈ ഒരു ചെറിയ swalath കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ഗുണം കിട്ടിയിട്ടുണ്ട്. അവരുടെ അനുഭവങ്ങൾ അവർ വിവരിക്കുന്നതുമുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ swalath നിങ്ങൾ ചെല്ലാൻ മുതിരുക. നിങ്ങൾ ആവശ്യങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ swalath നിങ്ങൾ ചെല്ലിയാൽ അല്ലാഹു നടത്തി തരുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു നടത്തി തരുന്നതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ പേരിലുള്ള swalath ഞങ്ങളുടെ ദാരിദ്ര്യത്തെ അത് നാടുകടത്തുന്നതാണ്. ഏതൊരു വസ്തുവിനെയും ശുദ്ധീകരിക്കാൻ ഓരോരോ സാധനങ്ങളുണ്ട്. എന്നാൽ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്താണ്. പ്രിയപ്പെട്ടവരെ, മഹാന്മാരായ മനുഷ്യരുടെ ചരിത്രങ്ങൾ നമുക്ക് ധാരാളം അറിയാവുന്നതാണ്. swalath കൊണ്ട് വിജയം നേടിയവർ. ഒരു നല്ല മഹാനുണ്ടായിരുന്നു, ധാരാളം സ്വലാത്തുകൾ ചെല്ലുന്ന ഒരാളുണ്ടായിരുന്നു. ആ മനുഷ്യനോട് അത്ര കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹത്തിന് നൂറ് ദിനാർ കടമുണ്ടായിരുന്നു. കടം വീടാൻ അദ്ദേഹത്തിന് വഴിയില്ല. അങ്ങനെ അദ്ദേഹം swalath ചെല്ലാൻ തുടങ്ങി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ ധാരാളം swalath ചെല്ലാൻ അദ്ദേഹം തുടങ്ങി. അങ്ങനെ ഒരു വെള്ളിയാഴ്ച രാത്രി, ഒരു വെള്ളിയാഴ്ച രാവിലെ അദ്ദേഹം റസൂലുള്ളാഹിന്റെ മേലെ swalath ചൊല്ലിയിട്ട് ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹം സ്വപ്നത്തിൽ കാണുകയാണ്. പൊന്നാര നബിയെ അദ്ദേഹം സ്വപ്നത്തിൽ കാണുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തിനോട് പറയുകയാണ്, നിങ്ങൾ അലി ഇബ്നു ഈസ എന്ന് പറയുന്നവരെ പോയി കാണണേ, നിങ്ങളുടെ കടം അദ്ദേഹം വീട്ടിൽ തരും. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ മഹാമനുഷ്യൻ പറയുകയാണ്, അന്നത്തെ മന്ത്രിയായിരുന്നു അലി ഇബ്നു ഈസ എന്ന് പറഞ്ഞ മനുഷ്യൻ. ഞാനങ്ങനെ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതനുസരിച്ച് ഞാൻ മന്ത്രിയായ അലി ഇബ്നു ഈസയുടെ അടുക്കലേക്ക് പോവുകയാണ്. പക്ഷേ ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നെ കടത്തിവിട്ടില്ല. ഞാൻ ആ വാതിലിൽ തന്നെ നിൽക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന പാറാവുകാരൻ എന്നെ കടത്തിവിട്ടില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ കുറച്ചു കഴിഞ്ഞപ്പോൾ ഷാഫി എന്നയാൾ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അദ്ദേഹം നേരത്തെ എന്നെ അറിയുന്ന ആളായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ വിവരം പറഞ്ഞു. അങ്ങനെ ഈ ഷാഫി എന്നയാൾ മന്ത്രിയുടെ അടുക്കലേക്ക് പോകുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്നെ കൂട്ടിക്കൊണ്ട് മന്ത്രിയുടെ അടുക്കലേക്ക് കൊണ്ടുപോവുകയാണ്. മന്ത്രി എന്നോട് പേര് ചോദിച്ചു. ഞാൻ പേര് പറഞ്ഞു. മന്ത്രി ചോദിച്ചു, നിങ്ങൾ ബർഹിൽ നിന്ന് വരികയാണോ? അതെ, ഞാൻ ബർഹിൽ നിന്നാണ് വരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നല്ല പ്രതിഫലം അല്ലാഹു നൽകട്ടെ. മന്ത്രി എനിക്ക് വേണ്ടി ദുആ ചെയ്തു. ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നാനൂറ് ദിനാറിന് കടക്കാരനാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നാനൂറ് ദിനാർ നിങ്ങൾക്ക് തരുകയാണ്. അതോടൊപ്പം തന്നെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാനൂറ് ദിനാറാണ് നിങ്ങൾക്ക് തരാൻ പറഞ്ഞത്. അതിനുശേഷം ഞാനൊരു അറുന്നൂറ് ദിനാർ കൂടി ഞാൻ തരുന്നു. എന്നെ ഈ കർത്തവ്യത്തിന് അല്ലാഹുവിന്റെ റസൂൽ തിരഞ്ഞെടുത്തതിലുള്ള സന്തോഷം. ഉടൻ തന്നെ ആ കച്ചവടക്കാരനായ മനുഷ്യൻ പറയുന്നു, അല്ലയോ അമീർ, പ്രിയപ്പെട്ട അമീറേ, പ്രിയപ്പെട്ട അമീറേ, എനിക്ക് നാനൂറ് ദിർഹം മതി. അള്ളാഹുവിന്റെ റസൂൽ നിങ്ങളോട് നാനൂറ് ദിർഹമാണ് തരാൻ പറഞ്ഞത്. ആ നാനൂറ് ദിർഹം എനിക്ക് മതി, ബാക്കി അറുന്നൂറ് എനിക്ക് ആവശ്യമില്ല. ഇത് കേട്ടപ്പോൾ മന്ത്രിയായ അലി ഇബ്നു ഈസ കരയാൻ തുടങ്ങി. നിങ്ങളെ ഇഷ്ടം ഏതാണോ നിങ്ങളത് പ്രവർത്തിച്ചു കൊള്ളുക. അങ്ങനെ ആ മഹാനായ അത്ര കച്ചവടക്കാരനായ മനുഷ്യൻ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മന്ത്രിയോട് പറഞ്ഞ പൈസ എനിക്ക് കിട്ടുകയും അദ്ദേഹം അതെനിക്ക് തരുകയും ഞാൻ എന്റെ കടങ്ങൾ വീടുകയും ഞാനൊരു കച്ചവടക്കാരനായി മാറുകയും ചെയ്തു. പക്ഷേ ഒറ്റ വർഷം കൊണ്ട് ഞാൻ ആയിരം ദീനാറിന്റെ ഉടമയായി മാറി എന്ന മനുഷ്യൻ പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ സ്വലാത്തുകൾ ധാരാളം വർദ്ധിപ്പിച്ചാലുണ്ടാകുന്ന ഗുണങ്ങൾ ഇതെല്ലാമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ ധാരാളം സ്വലാത്തുകൾ നിങ്ങൾ ചൊല്ലുക. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന എളുപ്പമുള്ള ഒരു സ്വലാത്താണ്. ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ധാരാളം അനുഭവങ്ങളുള്ള ഒരു സ്വലാത്താണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. കഴിയുന്നത്രത്തോളം ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. ഈ സ്വലാത്തിനൊരു പേരുണ്ട്, ഫാത്തിമിയ സ്വലാത്ത് എന്ന്. മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഈ സ്വലാത്ത് ധാരാളം ചൊല്ലുമായിരുന്നു. അതുകൊണ്ടാണ് ഈ സ്വലാത്തിന് സ്വലാത്തുൽ ഫാത്തിമിയ എന്ന് പേര് പറഞ്ഞത്, പേര് വന്നത്.
ഈ സ്വലാത്ത് ഒരു ചെറിയ സ്വലാത്താണ്. ഇതാണ് സ്വലാത്ത്. ഒരുപാട് വീര്യമുള്ളതാണ്, ഒരുപാട് ഗുണമുള്ള സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, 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 അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി. വളരെ ചെറിയൊരു സ്വലാത്താണ് അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി എന്ന ഈ സ്വലാത്ത് വളരെ ചെറിയൊരു സ്വലാത്താണ്. ഇതിന്റെ അർത്ഥം എന്താണ് സഹോദരങ്ങളെ? പ്രകാശമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹുവേ നീ ഗുണം ചെയ്യണമേ, അവിടുത്തെ കുടുംബത്തിന്റെ മേൽ നീ ഗുണം ചെയ്യണമേ അല്ലാഹ്. നൂർ എന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരാണ്. ഈ സ്വലാത്ത് ചൊല്ലുന്നത് ഒരു ലക്ഷം ചൊല്ലലാണ്. ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലണം. നിങ്ങൾക്ക് ഏതാണോ ഉദ്ദേശം മനസ്സിലുള്ളത് ആ മനസ്സ് ആ ഉദ്ദേശം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഈ സ്വലാത്ത് നിങ്ങൾ ഒരു ലക്ഷം പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഉദ്ദേശത്തെ അള്ളാഹു വേഗത്തിൽ നടത്തി തരുന്നതാണ്. പ്രയാസങ്ങളുള്ളവർ, ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുള്ളവർ, കടം കൊണ്ട് വലയുന്നവർ, അതുപോലെ തന്നെ മക്കളില്ലാത്തവർ, അതുപോലെ ജീവിതത്തിന്റെ പല പ്രതിസന്ധികളിലും കുടുങ്ങപ്പെട്ടവർ, ഈ സ്വലാത്ത് നിങ്ങൾ ഒരു ലക്ഷം പ്രാവശ്യം ചൊല്ലുക. നിങ്ങളെ മനസ്സ് നിയ്യത്ത് വെച്ചുകൊണ്ട്, നിങ്ങളെ മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് അള്ളാഹു എന്റെ ഈ വിഷയം നീ പരിഹരിക്കണേ അല്ലാ, എന്നെ ഈ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് നിങ്ങൾ നിയ്യത്ത് വെച്ചുകൊണ്ട് ഒരു ലക്ഷം പ്രാവശ്യം ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ, എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആഗ്രഹം ഏതാണോ അള്ളാഹു നടത്തി തരുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് അനുഭവങ്ങളുള്ള സ്വലാത്താണിത്. ഒരുപാട് ജനങ്ങൾക്ക് ബലം കിട്ടുകയും അവരുടെ ആവശ്യങ്ങൾ നിറവേറുകയും ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, ഞങ്ങൾ ഈ ചൊല്ലുന്ന സ്വലാത്തുകൾ ഞങ്ങൾക്ക് ലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് ദിക്റുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ദുനിയാവിൽ അപകടങ്ങൾ നീങ്ങിപ്പോകാനുള്ള ദിക്റുകൾ, അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സ്വലാത്തുകളെല്ലാം ഈ ദുനിയാവിലെ ബുദ്ധിമുട്ടുകൾ നീങ്ങിപ്പോകുന്നതാണ്, പ്രയാസങ്ങൾ നീങ്ങിപ്പോകുന്നതാണ്. അതുപോലെ അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് എത്തിക്കുന്നതാണ്. ഈ സ്വലാത്തുൽ ഫാത്തിമിയ ചൊല്ലിയിട്ട് ഒരുപാട് മനുഷ്യരുടെ ആഗ്രഹങ്ങൾ പൂവണിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സ്വലാത്ത് നിങ്ങൾ ധാരാളം ചെയ്യുക, ചെല്ലുക. നിങ്ങളൊരു മനസ്സിൽ നിങ്ങളെ ഉദ്ദേശം മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ചൊല്ലി തുടങ്ങിക്കോ. അള്ളാഹു ഒരു ലക്ഷം പ്രാവശ്യം നിങ്ങൾ ചൊല്ലി തുടങ്ങിക്കോ. അള്ളാഹു നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ സ്വലാത്ത് കൊണ്ട് നമുക്ക് വിജയങ്ങൾ നേടാൻ പടച്ചവനെ, ഞങ്ങൾ ചൊല്ലുന്ന സലാത്തുകളെ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലുന്ന സലാത്തുകളിൽ ലോക വിജയികളെ കൂട്ടത്തിൽ ഞങ്ങളെ എത്തിക്കണേ പടച്ചവനെ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ വർധനവ് നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് പടച്ചവനെ, അവരുടെ രോഗങ്ങൾ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ടല്ലാ, ഞങ്ങൾ ഭവനങ്ങളില്ലാത്തവർക്ക് ഭവനങ്ങൾ നീ നൽകണേ പടച്ചവനെ. റബ്ബേ, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ കണ്ണിന്റെ കുളിർമകളാക്കി ഞങ്ങളെ മക്കളെ മാറ്റണേ പടച്ചവനെ. ദുനിയാവിലും ദുനിയാവും ആഖിറവും നീ ഞങ്ങൾക്ക് ഈ രണ്ട് ലോകത്തും ഞങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, എത്രയോ പേര് ഞങ്ങളോട് മക്കളില്ലാത്തവർ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ, അവർക്കൊക്കെ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. കച്ചവടക്കാർ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ, അവിടെ കച്ചവടങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്നവർ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം വലിയ വലിയ വിജയങ്ങൾ നീ നൽകണേ അല്ലാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രാർത്ഥനകളെ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോണ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.